ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് ആലുവയിൽ ഈ മാസം 3-ന് പ്രതിഷേധ ജ്വാല തീർക്കും. ആലുവ മേഖലയിലെ ക്രൈസ്തവ കൂട്ടായ്മയിലെ 16 പള്ളികളുടെയും 50-ഓളം സന്യാസ സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ ജ്വാല തീർക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4-ന് സെന്റ് ഡൊമിനിക് പള്ളി അങ്കണത്തിൽ നിന്ന് ആരംഭിക്കുന്ന പ്രതിഷേധ റാലി സെന്റ് ആന്റണീസ് ആശ്രമ അങ്കണത്തിൽ സമാപിക്കും. ബിഷപ്പ് മാർ തോമസ് ചക്യാത്ത് ഉദ്ഘാടനം ചെയ്യും.
ഈ പ്രതിഷേധ റാലി നമ്മൾ ആസൂത്രണം ചെയ്യുന്നത് നമ്മുടെ ആലുവ മേഖലയിലുള്ള 16 പള്ളികളുടെ നേതൃത്വത്തിലാണ്. ഈ 16 പള്ളികളിൽ നമ്മൾ ക്രൈസ്തവ കൂട്ടായ്മയായിട്ടാണ്, കാത്തലിക് കൂട്ടായ്മയല്ല, എല്ലാ ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ട് CSI, Marthoma, Yakobaya, orthodox എല്ലാ പള്ളികളിൽ നിന്നുമുള്ള പ്രതിനിധികളുടെ ഒരു സംഘമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുക. ഇതിൽ 50-ഓളം സന്യസ്ത സ്ഥാപനങ്ങളും ഈ നമ്മുടെ ആലുവ ഏരിയയിലുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെയും വലിയൊരു കൂട്ടായ്മ നമുക്ക് ഇതിന്റെ നേതൃത്വത്തിൽ ഉണ്ട്. അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മീറ്റിംഗ് കൂടി. മീറ്റിംഗ് കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയും വിപുലമായിട്ടുള്ള ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. വളരെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇത്രയും വലിയ റാലി നടത്തുന്നുണ്ടെങ്കിലും അതിന് യാതൊരുവിധ ഗതാഗത തടസ്സവും ഇല്ലാതിരിക്കാനുള്ള മാക്സിമം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ആലുവ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇടതുവശം കീപ്പ് ചെയ്ത് തന്നെ നമ്മുടെ ആ കപ്പേളയുടെ അവിടെ നിന്ന് Karathur junction, government hospital junction, railway station, അതേ രീതിയാണ്.
Karathur junction, പട്ടണ പ്രദക്ഷിണത്തിന്റെ അതേ അങ്ങോട്ട് പോണില്ല.
അതേ രീതി തന്നെ. പക്ഷെ നമ്മൾ മോണസ്ട്രി എത്തുമ്പോൾ തിരിച്ചു കയറുന്നു.
ഇടയ്ക്ക് വെച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് പോകും.
അവിടെ വെച്ചാണ് നമ്മൾ പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. ചക്കിയത്ത് പിതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവാണ് മുഖ്യാതിഥി. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടനാണ് മുഖ്യ പ്രഭാഷണം നടത്തുക. പിന്നെ നമ്മുടെ ഈ സ്റ്റേഷനെ നേരിട്ട് പോയി കണ്ട് അനുഭവങ്ങൾ ഉള്ള ബെന്നി ബെഹനാൻ MP ആണ് ആശംസ പറയുന്നത്. മറ്റൊരു ആശംസ പ്രസംഗികൻ അൻവർ സാദത്ത് MLA ആണ്. പിന്നെ സ്വാമി ധർമ്മ ചൈതന്യ, ആലുവ മുനിസിപ്പൽ ചെയർമാൻ MO John, ഇത്രയും പേരാണ് ആശംസകൾ അർപ്പിക്കുന്നത്. ഈ റാലിയും പൊതുസമ്മേളനവും കൊണ്ട് 2 മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരു പ്ലാൻഡ് പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജെറിൻ കുരിശിങ്കൽ, ഫാദർ നിഖിൽ മുളവരിക്കൽ, ജെമി കെ അഗസ്റ്റ്യൻ, ഡൊമിനിക് കാവുങ്കൽ എന്നിവർ പങ്കെടുത്തു. ശ്രീലേഖ KS, Powran news bureau, Aluva.